പ്രിയൻ, ഈ ട്രംപ് പുട്ടിനെ ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു, എന്താണ് കാരണം?
അതായത് പുടിൻ ഈ യുദ്ധ ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ, പുടിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ട്രംപ് പലതവണ സംസാരിക്കുകയൊക്കെ ചെയ്തു. സെലൻസ്കിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. യുക്രൈൻ്റെ യുദ്ധം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടുക എന്നുള്ളത് ട്രംപിന് വലിയ ആഗ്രഹമുള്ള കാര്യമാണ്. പക്ഷേ നിരന്തരമായിട്ട് ഇതിനെപ്പറ്റി ചർച്ച നടത്താനും ഇതിനൊക്കെ പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങിയിട്ടൊന്നും ഒരു നിവൃത്തിയുമില്ല എന്നുള്ളതാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വിഷമത്തിലാക്കിയിരിക്കുന്നത്. ട്രംപിന് കലി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന വൈറ്റ് ഹൗസിലേക്ക് സെലൻസ്കി വന്നപ്പോൾ സെലൻസ്കിയുടെ വേഷധാരണത്തെ പറ്റി പരിഹസിച്ചിരുന്നു, സെലൻസ്കിയെ കുറ്റപ്പെടുത്തിയിരുന്നു, നിങ്ങൾക്ക് ഒരു വക അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ പ്രകോപനപരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു ട്രംപ്. അങ്ങനെ ട്രംപ് ഈ പ്രകോപനം തുടർന്നപ്പോൾ സെലൻസ്കിയും തിരിച്ചു പറഞ്ഞു ഓരോന്നൊക്കെ. പക്ഷേ ഒരു പരിധിക്കപ്പുറം സെലൻസ്കി പറയാൻ കഴിയില്ല, കാരണം ട്രംപിൻ്റെ സഹായത്തോടെയാണ് സെലൻസ്കി നിൽക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ പുടിൻ കുറേ ഉപാധികളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സെലൻസ്കിയുമായിട്ടുള്ള യുദ്ധം മതിയാക്കണമെങ്കിൽ ഈ മേഖലകൾ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്ന മേഖലകളുണ്ട്, കുറേ മേഖലകൾ, അതായത് ഖാർക്കീവ് മേഖലയൊക്കെ റഷ്യയുടെ കയ്യിലാണ്. ക്രിമിയ പിടിച്ചു വെച്ചതുപോലെ തൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന റഷ്യയുടെ ഭാഗമാക്കി ഈ മേഖലകളെ, പിടിച്ചെടുത്ത മേഖലകളെ സ്വന്തമാക്കണമെന്ന് പുടിൻ ആഗ്രഹമുണ്ട്. കാരണം അവിടെയെല്ലാം ഈ പറയുന്ന റെയർ എർത്ത്സ്, അതായത് അമൂല്യമായിട്ടുള്ള ധാതു നിക്ഷേപമുണ്ട്. ഈ ധാതു നിക്ഷേപങ്ങളെല്ലാം സ്വന്തമാക്കാനാണ് പുടിൻ്റെ ശ്രമം. അതിൽ പ്രധാനമായിട്ടുള്ള ഈ പറയുന്ന ലിഥിയം പോലുള്ള ഈ ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന, ഇനി ഭാവിയുടെ ഇലക്ട്രിക് ഊർജ്ജമാണല്ലോ ഭാവി പറയുന്നത്. അപ്പോൾ അങ്ങനെ ബാറ്ററികൾ ദീർഘകാലം നിലനിൽക്കാൻ കഴിവുള്ള പവർഫുള്ളായിട്ടുള്ള ചാർജിങ് ഫെസിലിറ്റി, വേഗത്തിൽ ചാർജ് ചെയ്യാനൊക്കെ കഴിയുന്ന ബാറ്ററീസിൻ്റെ കാലമാകും മുന്നോട്ട് പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതി പുട്ടിൻ്റെ മനസ്സിലുമുണ്ട്. എന്നാൽ ട്രംപിനും ഇതേ സ്വപ്നങ്ങളാണുള്ളത്. ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ ഉക്രൈനിൽ കയറിയിട്ട് ഈ ധാതു മണലൊക്കെ ഖനനം ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ യുദ്ധം നിർത്താനുള്ള മാർഗമെന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള ഈ റഷ്യ പിടിച്ചെടുത്ത ഭാഗങ്ങളെല്ലാം തന്നെ റഷ്യക്ക് വിട്ടുകൊടുക്കേണ്ടി വരും. അതിന് സെലൻസ്കി തയ്യാറുമല്ല. അപ്പോൾ സെലൻസ്കി സംസാരിക്കാൻ അറിയില്ല, നേരെ പോയല്ല സംസാരിക്കുന്നത്, അയാളുടെ വായിൽ നിന്ന് വരുന്നത് തോന്നിവാസമാണെന്നൊക്കെയാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു നിലയ്ക്ക് സെലൻസ്കി എടുക്കുന്നില്ല, മറ്റൊരു നിലയ്ക്ക് ട്രംപും എടുക്കുന്നില്ല. ഈ ട്രംപിനാണെങ്കിൽ അല്ല പുട്ടിനും എടുക്കുന്നില്ല. ട്രംപിൻ്റെ ആവശ്യം ഈ പറയുന്ന എഗ്രിമെൻറ്റ് തയ്യാറാക്കി ഒപ്പിട്ട് കഴിഞ്ഞാൽ ഈ ഉക്രൈനിലെ ധാതുക്കളാണ്. പുട്ടിനും അത് തന്നെയാണ് കണ്ണ്. ഇത് രണ്ടുപേരും അടുക്കാത്തത് കൊണ്ട് ട്രംപിന് ഭ്രാന്ത് പിടിച്ചത് കൊണ്ടാണ് ട്രംപ് നേരെ പുട്ടിനെ കയറി ഭ്രാന്തനെന്ന് വിളിച്ചത്. എൻ്റെ സുഹൃത്തൊക്കെ ആണെങ്കിൽ ഇയാൾക്ക് ഇപ്പോൾ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ട്രംപിന് കച്ചവട താല്പര്യങ്ങളാണ് ഏറ്റവും പ്രധാനം എന്നുള്ളതാണ് ഇതിലെ.
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ സമയത്ത് നമ്മളത് കണ്ടതാണല്ലോ.
അതെ, അതായത് ഈ പറയുന്ന ബലൂചിസ്ഥാൻ മേഖലയിലുള്ള ധാതു നിക്ഷേപങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഈ പറയുന്ന ഇന്ത്യ പാകിസ്ഥാനിൽ കയറി ഇടപെട്ടത്. പിന്നെ ഒരു വ്യാമോഹവും കൊണ്ട് വയസ്സുകാലമല്ലേ, ഒരു സമാധാനത്തിൻ്റെ നോബൽ പ്രൈസ് കിട്ടി ലോകമൊന്ന് ആദരിച്ചാൽ ഒന്ന് പുളകിതനാവാമല്ലോ എന്നുള്ളൊരു ആഗ്രഹവും ട്രംപിനുണ്ട്.
ഉണ്ട്.
ഇതെല്ലാം ലക്ഷ്യം വെച്ചിട്ടാണ് ട്രംപ് ഈ കളികളെല്ലാം കളിക്കുന്നത്. അതിനെ ഇറാനുമായിട്ട് വരെ പദ്ധതികൾ തയ്യാറാക്കുന്നു. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രയേലിലുള്ള സീസ്ഫയറൊക്കെ കൊണ്ടുവരണമെന്നൊക്കെയാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഖമേനി അതൊക്കെ ചെവിക്കൊള്ളാൻ തയ്യാറാവാത്ത രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിനെ വലിയ രീതിയിൽ ആക്ഷേപിച്ചു വിടുന്ന രീതി ഈ പറയുന്ന ഇറാൻ പിന്തുടരുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഖത്തർ ആഗോള ഭീകരതയുടെ തറവാട് എന്നാണ് ഖത്തറിനെ പറയുന്നത്. അതായത് ഈ പറയുന്ന ലഷ്കർ ഇ തോയ്ബയ്ക്കും ISISനും സകല ഹൂത്തികൾക്കും എല്ലാവർക്കും ഹെഡ് ക്വാർട്ടേഴ്സ് വരെ അനുവദിച്ചു കൊടുത്തിട്ടുള്ള രാജ്യമാണ് ഖത്തർ. അവിടെ പോയാണ് ഈ പറയുന്ന ട്രംപ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്, ബിസിനസ് കച്ചവടങ്ങളെല്ലാം നടത്തുന്നത്. ഖത്തറിൻ്റെ ഏറ്റവും വലിയൊരു വിമാനങ്ങളിലൊന്ന് ഈ പറയുന്ന ട്രംപിന് സമ്മാനമായി അവർ കൊടുക്കുകയും ചെയ്തു. അതിനിപ്പോൾ എയർഫോഴ്സ് വണ്ണാക്കി മാറ്റാനുള്ള ഒരു ആഡംബര, ഒരു കൊട്ടാരം പോലത്തെ ആഡംബര സമാനമായിട്ടുള്ള അത്യാധുനിക സംവിധാനങ്ങളുള്ള അത്യാഡംബര വിമാനമാണ് ട്രംപിന് നൽകിയത്. അത് എയർഫോഴ്സ് വണ്ണാക്കി മാറ്റാനായിട്ട് 100 കോടി രൂപ ചെലവഴിക്കാനും കൂടി ട്രംപ് പോവുകയാണ്. സൗദി അറേബ്യയിലും ഇതേ ബിസിനസ് താല്പര്യങ്ങളാണ്. തൻ്റെ മരുമകനുള്ള ബിസിനസ് താല്പര്യങ്ങൾ, അതായത് ഒരു ജൂതനായ മരുമകനുണ്ട് ട്രംപിന്, ആ മരുമകനുള്ള ഈ പറയുന്ന നിക്ഷേപ താല്പര്യങ്ങളെല്ലാം നടപ്പിലാക്കാനും കൂടെയായിട്ട് നിരവധി പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ട്രംപും ട്രംപിൻ്റെ കുടുംബവും.
അതെ
ലോകത്തെല്ലായിടത്തും ട്രംപിന് പല വിധത്തിലുള്ള നിക്ഷേപങ്ങളുണ്ട്. അത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ ഇന്ത്യയിലും ബോംബെയിലടക്കമുള്ളതാണ്. അപ്പോൾ ട്രംപിൻ്റെ ഈ പറയുന്ന താല്പര്യങ്ങൾ, വാണിജ്യ താല്പര്യങ്ങളെല്ലാം കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ചില സമയത്ത് ഇതൊന്നും അടുത്ത് വരുന്നില്ല. അങ്ങനെ കലി കയറുമ്പോഴാണ് ഈ ട്രംപ് വിടുവായത്തം പറയുന്നതും കയ്യിൽ നിന്ന് പോകുന്നതും ഒക്കെ.
അതെ,
പിന്നെ നമ്മൾ ഈ ബൈഡനെ കുറ്റം പറഞ്ഞതുപോലെ ബൈഡന് സുഖമില്ല, ഓർമ്മക്കുറവുണ്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആക്ഷേപിച്ചിരുന്നു. ഇപ്പോൾ ട്രംപിനും അതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ട്രംപിന് കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല, വായിൽ വരുന്ന കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇങ്ങനെയല്ലായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നവരൊക്കെ വളരെ പക്വമതികളായിരുന്നു. അത് നമുക്ക് ഒബാമയായാലും കണ്ടാൽ അറിയാം, ജോർജ് ഡബ്ല്യു ബുഷ് ആയാലും ശരി തന്നെ, ഈ പറയുന്ന ബൈഡൻ ആയാലും ശരി തന്നെ, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ സ്ഥാനം വഹിച്ചിരുന്നവരാണ്. JF Kennedy തന്നെ അറിയാമല്ലോ എത്രത്തോളം മാന്യതയോടുകൂടിയാണ് ഇരുന്നത്. ഒരു ആക്ഷേപം വന്നപ്പോൾ പുറത്ത് പോവുകയും ചെയ്തു. അങ്ങനെ പോകേണ്ടി വരുന്ന സമയത്ത് പോകേണ്ടി വരും. പക്ഷേ ഇവിടെ ട്രംപ് അങ്ങനെയല്ല. ട്രംപിനെതിരെ അല്ലെങ്കിൽ തന്നെ അധാർമികമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. നിലവിൽ പീഡനാരോപണം ഉള്ളതാണ്, ഒരു പോൺ സ്റ്റാർ അടക്കം ആരോപണം ഉന്നയിച്ചത്. ഇതെല്ലാം നിലനിൽക്കവേ ട്രംപ് എന്ന് പറയുന്ന ആൾക്ക് ഒരു വലിയ മനോരോഗമുണ്ട്, അയാൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നു എന്നുള്ളത് ആ സ്ഥാനത്തിന് നിരക്കാത്തത്. കാരണം ഇനി ഒരിക്കലും അധികാരത്തിൽ വരാനുള്ള സാധ്യത ട്രംപിന് കുറവാണ്. ഉടനെ തന്നെ ഈ പറയുന്ന വാർദ്ധക്യം പൂർണ്ണമായിട്ടും ബാധിക്കും. ഇപ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഒരുപാട് പ്രായമുണ്ടല്ലോ.
അതെ, അപ്പോൾ പോകുന്ന പോക്കിന് പരമാവധി സ്വത്ത് ഉണ്ടാക്കുക, പരമ്പരകൾക്ക് നൽകുക എന്നുള്ളതാണ് ട്രംപിൻ്റെ ലക്ഷ്യം. അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ട്രംപ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനേതെങ്കിലും വിഘാതം വരുമ്പോൾ ഇങ്ങനെ ലോക നേതാക്കളെയൊക്കെ ഭ്രാന്തൻ എന്നൊക്കെ വിളിക്കും. ഇനി എന്നാണ് മോദിക്കെതിരെ തിരിയുന്നതെന്ന് അറിഞ്ഞൂടാ. പക്ഷേ അന്ന് നല്ല പണിയും കിട്ടും. കാരണം ഇന്ത്യ എന്ന് പറയുന്ന റഷ്യ പോലെയല്ല, വലിയ പോപ്പുലേഷനുള്ള രാജ്യമാണ്. ഇത് ഒരു വലിയ മാർക്കറ്റാണ് ഇന്ത്യ. ഇന്ത്യയോട് മുട്ടിയ കഴിഞ്ഞാൽ റഷ്യയോട് മുട്ടുന്നത് പോലെയല്ല ഇന്ത്യ. ഇന്ന് വാർത്തകളൊക്കെ വന്നിരിക്കുന്നത് ജപ്പാനെ കടത്തി വെട്ടി 4-ാം സ്ഥാനത്തേക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിൽ 4-ാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നു.
സമ്പദ് വ്യവസ്ഥ
ഇനി തൊട്ട് മുമ്പിൽ ജർമ്മനി, അതിന് മുൻപിൽ ചൈനയും, അതിന് മുൻപിൽ US-ഉമേ ഉള്ളൂ. വൈകാതെ തന്നെ ജർമ്മനിയെയും പിന്നിലാക്കുമെന്നുള്ളതാണ് കണക്കുകൾ വരുന്നത്.
കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
2050-ഓടുകൂടി ചൈനയും പിന്നിലാക്കാനുള്ള എല്ലാ വളർച്ചാ പുരോഗതിയും ഇന്ത്യക്കുണ്ട്, മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിൽ.
അതെ,
അതാണിപ്പോൾ. അപ്പോൾ ഈ പറയുന്ന ട്രംപിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ലോക നേതാക്കൾ മാത്രമല്ല, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളല്ല, എവിടേക്കേറെ ഇടപെടുന്നതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഈ പറയുന്ന ധാതുക്കൾ തന്നെയാണ്. ചൈന ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഈ പറയുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും വിവിധ ഏഷ്യൻ രാജ്യങ്ങളിലുമായിട്ട് ഏതാണ്ട് ലോകത്തിൻ്റെ 60%-ലേറെയുള്ള ധാതു നിക്ഷേപങ്ങളിൽ ഖനനം ചെയ്യാനായിട്ട് എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞു. അങ്ങനെ വന്നാൽ ഭാവിയിൽ ഇവയൊന്നും ലഭ്യമാകാതെ വരുമ്പോൾ അമേരിക്ക പിന്നിൽ പോകേണ്ടി വരും, ചൈന ഇതെല്ലാം സ്വന്തമാക്കും എന്നുള്ളത് കൊണ്ടാണ് ഇന്നിപ്പോൾ ട്രംപും ഇതിനിറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുടുംബ ബിസിനസ് വളർത്തുക, തൻ്റെ തലമുറയ്ക്ക് വേണ്ടത് എത്രയും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. എങ്ങനെ കാണാൻ കഴിയുന്നുണ്ട് ഈ ട്രംപിൻ്റെ ഈ നിലപാടുകളെ?
ട്രംപ് പണ്ട് മുതലേ നമുക്കറിയാലോ, ട്രംപിന് എപ്പോഴും സെൽഫിഷ് താല്പര്യങ്ങളാണ്. ഒരു <coughs> യുദ്ധം നടന്നാലും അതിൻ്റെ എല്ലാം മേധാവി ഞാനാണ്, ഞാനാണ് അത് ഒത്തുതീർപ്പാക്കിയത്, അത്തരത്തിലുള്ള പല കാര്യങ്ങളിലും ട്രംപ് എടുക്കുന്ന നിലപാടുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ലോകരാജ്യങ്ങൾ തമ്മിലുള്ള വലിയ പ്രശ്നങ്ങൾ വരുമ്പോഴും ട്രംപ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയും. എന്നിട്ട് അഭിപ്രായം പറയുന്നത് അഭിപ്രായത്തിൽ എന്തെങ്കിലും ഫൗള് പറ്റിക്കഴിഞ്ഞാൽ <coughs> അതിനെ പിന്നെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് ട്രംപ് പറഞ്ഞതാണ്, ഒരു ചായ കുടിച്ചാൽ രണ്ട് പേരും അധികാരികൾ ചേർന്നൊരു ചായ കുടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യ അക്കാര്യത്തിൽ ഒന്ന് കണ്ണുരുട്ടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ട്രംപ് അതിൽ നിന്ന് മലക്കം മറിയുന്ന സാഹചര്യം വന്നു.
അല്ല, അഫ്ഗാനിസ്ഥാനിൽ ഇന്ന് താലിബാൻ ചെന്നിട്ട് ഈ പറയുന്ന ട്വിൻ ടവർ ഇടിച്ച് തകർത്തപ്പോൾ ഈ പറഞ്ഞ ചായ കുടിച്ചാൽ മതിയായിരുന്നല്ലോ അമേരിക്ക അഫ്ഗാനിസ്ഥാനും കൂടി ചായ കുടിച്ചങ്ങ് തീർത്താൽ മതി, എല്ലാത്തിനുമായിട്ടൊരു ചായ കുടിക്കാനുള്ള ഒരു സംവിധാനം.
ഉം. ഉം. അതെ അതെ, തീർത്താൽ മതിയായിരുന്നു. അതെ അതെ അതെ, അത് സ്വന്തം കാര്യം വരുമ്പോൾ ഇതില്ല. അതാണ് ട്രംപിൻ്റെ മറ്റൊരു നിലപാട്.
അപ്പോൾ ഇതിനകത്ത് ട്രംപ് ഒരു മുഷിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. ട്രംപ് അപമാനിതനായിക്കൊണ്ടിരിക്കുന്നു. ട്രംപിൻ്റെ സ്വഭാവം എനിക്ക് തോന്നുന്നു ഇതിലും ഭേദം ബൈഡൻ തന്നെയായിരുന്നു.
പേടന.
കമലാ ഹാരിസ് പ്രസിഡൻ്റ് ആയിരുന്നെങ്കിലും ഭേദമായിരുന്നേനെ.
അതെ.
കാരണം എന്ന് പറഞ്ഞാൽ ഡീപ് സ്റ്റേറ്റിനെ കീഴടങ്ങില്ല എന്നായിരുന്നു ട്രംപിൻ്റെ വാദമൊക്കെ. പക്ഷേ ഇപ്പോൾ ഡീപ് സ്റ്റേറ്റിനെ കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഡീപ് സ്റ്റേറ്റിന് മുമ്പിൽ മുട്ടുമടക്കുകയാണ്.
അതെ
അത് ചെയ്യില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ആദ്യഘട്ടത്തിൽ ഒന്നാം ട്രംപ് സർക്കാർ വന്നിരുന്നപ്പോൾ അന്ന് ഗവൺമെൻറ് രൂപീകരിച്ച് പ്രസിഡൻ്റായി ഈ പറയുന്ന ട്രംപ് വന്നപ്പോൾ എന്താ സംഭവിച്ചിരുന്നത്? തീവ്ര ദേശീയതയായിരുന്നു. ക്യാപിറ്റോൾ അറ്റാക്കൊക്കെ നമുക്കറിയാമല്ലോ.
അതെ,
അന്ന് തീവ്ര ദേശീയത പറഞ്ഞ ട്രംപ് അതേ നിലപാടെടുത്ത് അമേരിക്കയെ ഗ്രേറ്റ് ആക്കാം, വീണ്ടും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു വന്നപ്പോൾ ആൾക്കാർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു ട്രംപ് അനുകൂല നിലപാടെടുക്കുമെന്നൊക്കെയുള്ളത്. പക്ഷേ ട്രംപ് കച്ചവടത്തിലേക്ക് അങ്ങ് പോയി. ഇനി അധികാരത്തിൽ വരാൻ കഴിയില്ലെന്നും ട്രംപിനറിയാം. പക്ഷേ ഈ പറയുന്ന 4 കൊല്ലം ഇനി സഹിച്ചേ പറ്റുള്ളൂ എന്നുള്ളതാണ് അമേരിക്കയുടെ തലവിധി. ഈ ദുരിതം ഒരു കൊല്ലം തുടരുമെന്ന് ഇവിടെ പറയുന്നത് പോലെ ഈ ദുരിതം ലോകത്തെമ്പാടും ബാധിച്ചിരിക്കുന്ന ട്രംപ് എന്ന് പറയുന്ന ദുരിതം ഇനിയും 3-3.5 കൊല്ലം കൂടി, ഇല്ലെങ്കിൽ ഏതാണ്ട് 3 കൊല്ലം
തുടരും.
തുടരും.
അത്രയും തുടരുമെന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത, ഇല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇത് വലിയ പ്രതിസന്ധി ലോകത്തിൻ്റെ പല കാര്യങ്ങളിലും ഉണ്ടാക്കും. ഇയാളുടെ ഭ്രാന്തൻ നയങ്ങൾ, അതെ അതെ, ഇയാളുടെ ഭ്രാന്തൻ നയങ്ങൾ ലോകത്തിന് ഒട്ടും ഗുണം ചെയ്യില്ല, സ്വാർത്ഥ താല്പര്യങ്ങൾ.
ഇന്ത്യയെ പോലും ബാധിക്കും.
അപ്പോൾ ട്രംപ് ഈ പുട്ടിനെയൊക്കെ ഭ്രാന്തൻ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് നട്ടഭ്രാന്ത് ആർക്കാണ് എന്നുള്ളതിൻ്റെ ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. പുട്ടിനും ചെറിയ ഭ്രാന്ത് ഇല്ലാതില്ല.
അതെ.
അപ്പോൾ ഇതിൽ വലിയ വികാസം ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഈ പ്രശ്നത്തിൽ. പുട്ടിൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. എന്തായാലും ട്രംപിൻ്റെ പോക്ക് നല്ലതാവില്ല എന്നുള്ളത് തീർച്ചയായും നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.